യുവവൈദികനെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൃശൂർ അതിരൂപതയിലെ എരുമപ്പെട്ടി പതിയാരം സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ ലിയോ പുത്തൂരിന്റെ മൃതദേഹമാണ് ഔദ്യോഗിക വസതിയിൽ കാണപ്പെട്ടത്. ഇന്നുച്ചയ്ക്ക് 12:30-യോടെയാണ് പള്ളിയിലെ കിടപ്പുമുറിയിൽ അച്ഛന്റെ മൃതദേഹം കണ്ടെത്തിയത്. പെരിഞ്ചേരി സ്വദേശിയായ അച്ഛന് 34 വയസ്സായിരുന്നു. ഒക്ടോബർ 22-നാണ് പതിയാരം ഇടവകയിൽ വികാരിയായി ചുമതലയേൽക്കുന്നത്. ഇന്നുച്ചയ്ക്ക് 12:30-ക്ക് പള്ളിമണി അടിക്കുന്നതിനായി കപ്പിയാർ സ്ഥലത്തെത്തി അച്ഛനെ തിരഞ്ഞെങ്കിലും കണ്ടിരുന്നില്ല. തുടർന്ന് കൈക്കാരനെ വിവരമറിയിച്ചു. ഇരുവരും ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അച്ഛനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പള്ളിയിൽ നിന്നും അറിയിച്ചതിനെ തുടർന്ന് എരുമപ്പെട്ടി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. 2018 ഡിസംബർ 26-നാണ് അച്ഛൻ പൗരോഹിത്യം സ്വീകരിച്ചത്. അച്ഛന്റെ മരണം സ്ഥിരീകരിച്ചുകൊണ്ട് തൃശൂർ അതിരൂപതയും ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുണ്ട്. തൃശൂർ അതിരൂപത വൈദികനും പതിയാരം ഇടവക വികാരിയുമായ ബഹുമാനപ്പെട്ട ഫാദർ ലിയോ പുത്തൂർ ഇന്ന് ബുധനാഴ്ച പള്ളിമുറിയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. തൃശൂർ അതിരൂപതയെയും കുടുംബാംഗങ്ങളെയും ദുഃഖത്തിലാഴ്ത്തിയാണ് പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട പുത്തൂരച്ചൻ ആകസ്മികമായി വിട പറഞ്ഞത്. നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതസംസ്കാര ശുശ്രൂഷകളെ സംബന്ധിക്കുന്ന വിവരങ്ങൾ അറിയിക്കും എന്നാണ് വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെയ്സൺ കൂനമ്പ്ലാക്കൽ അച്ഛൻ നൽകുന്ന വിവരം. അന്തരിച്ച പ്രിയ വൈദികന് ആദരാഞ്ജലികൾ.